കണക്കില്ലാതെ ഒഴുകിയെത്തുന്ന കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടിയാണ് നരേന്ദ്രമോദി സർക്കാർ ഇലക്ട്രൽ ബോണ്ട് എന്ന ഒരു പരിപാടി അങ്ങ് കൊണ്ടുവന്നത്. എന്നാൽ ഇതിപ്പോൾ അവർക്ക് തന്നെ തിരിച്ചടിയായിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സാഹചര്യത്തിലാണ് ഈ ആചാരം സുപ്രീം കോടതി റദ്ദാക്കിയിരിക്കുന്നത്. ഊരും പേരും വെളിപ്പെടുത്താതെയുള്ള ഈ സംഭാവനകൾ ഇനി വാങ്ങണ്ട, അത്ര തന്നെ. ഈ ബോണ്ടിന്റെ മറവിലാണ് ഇത്രയും നാൾ BJP തങ്ങളുടെ അടിത്തറ ബലപ്പെടുത്തിക്കൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ എന്തായാലും അത് നടക്കില്ല. ഇങ്ങനെ നൽകുന്ന പണം ആരാണ് നൽകിയത്, എത്രയാണ് നൽകിയത് എന്നൊക്കെ അറിയാനുള്ള അവകാശവും പൊതുജനങ്ങൾക്കുണ്ട് എന്ന് ഉള്ള കാര്യം കോടതി ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഈ വിധി വന്നതോടെ BJP മൊത്തത്തിൽ അങ്ങ് ആപ്പിലായിരിക്കുകയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ മാത്രം BJP ഒഴുക്കിയത് 41.4 കോടി രൂപയാണ് കള്ളപ്പണമായിട്ട്. കെ സുരേന്ദ്രൻ മത്സരിച്ച മഞ്ചേശ്വരത്തും ഈ ഇലക്ട്രൽ ബോണ്ട് വഴി എത്തിയ പണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ചിലവഴിച്ചിരുന്നു. അങ്ങനെ സുരേന്ദ്രൻ ഒന്നാം പ്രതിയായ മഞ്ചേശ്വരം തിരഞ്ഞെടുപ്പ് കോഴക്കേസിന് ആധാരമായതും ഈ പണം തന്നെയാണ്. BJPയുടെ വോട്ടുകൾ ചോർത്തുമെന്ന് കണ്ടപ്പോഴാണ് മഞ്ചേശ്വരത്തെ BSP സ്ഥാനാർത്ഥിയായ കെ സുന്ദരയെ തട്ടിക്കൊണ്ടുപോയി നാമനിർദ്ദേശ പത്രിക പിൻവലിപ്പിച്ചത്. 2.5 ലക്ഷം രൂപയും സ്മാർട്ട് ഫോണുമാണ് സുന്ദരയ്ക്ക് നൽകിയത് ഇതിന് പ്രതിഫലമായിട്ട്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ വീണ്ടും കർണാടകയിൽ മദ്യഷാപ്പും വാഗ്ദാനം നൽകിയിരുന്നു. ഈ കേസിൽ അറസ്റ്റിലായ ഒന്നാം പ്രതി സുരേന്ദ്രൻ ഇപ്പോൾ ജാമ്യത്തിലാണ്. അതേപോലെ കൊടകര കുഴൽപ്പണ കേസ് അന്വേഷിച്ച കേരള പോലീസ് സംഘം കുഴൽപ്പണത്തിന്റെ കണ്ടെത്തൽ അടങ്ങുന്ന റിപ്പോർട്ട് ഇഡിക്കും ആദായ നികുതി വകുപ്പിനും അയച്ചെങ്കിലും ഒരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. BJP സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന്റെ അറിവോടെയാണ് പണം ഒഴുകിയതെന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. പ്രതിപക്ഷ കക്ഷി നേതാക്കളെ കള്ളക്കേസിൽ കുടുക്കാൻ മടിയില്ലാത്ത ED 19 BJP നേതാക്കൾ പ്രതികളായ കൊടകര കുഴൽപ്പണ കേസിൽ അടയിരിക്കാൻ തുടങ്ങിയിട്ട് 2 വർഷവും 3 മാസവും പിന്നിട്ടു. സുരേന്ദ്രൻ മത്സരിച്ച കേസിൽ പഞ്ചായത്ത് അംഗങ്ങൾക്ക് 10,000 മുതൽ 20,000 രൂപ വരെ വിതരണം ചെയ്തതായി കർണാടകയിൽ നിന്ന് കുഴൽപ്പണം കടത്തിയ ധർമ്മരാജന്റെ മൊഴിയിലുണ്ട്. BJP Thrissur ജില്ലാ ട്രഷറർ സുജയസേനൻ വഴി ബാംഗ്ലൂരുവിൽ നിന്ന് എത്തിച്ച പണം 9 ജില്ലകളിൽ കൈമാറി. തിരഞ്ഞെടുപ്പിനായി കൊണ്ടുവന്ന 3.5 കോടി രൂപ 2021 ഏപ്രിൽ 3-ന് കൊടകരയിൽ വ്യാജ അപകടം സൃഷ്ടിച്ച് BJPയിലെ തന്നെ ഒരു വിഭാഗം തട്ടിയെടുക്കാൻ ശ്രമിച്ചതോടെയാണ് ഹവാല ഇടപാട് പുറത്തു വന്നത്. പണം കവർന്നയുടൻ BJP മധ്യമേഖല സെക്രട്ടറി കാശിനാഥൻ, സുജയസേനൻ എന്നിവർ സ്ഥലത്തെത്തിയിരുന്നു. കവർച്ചാ വിവരം പോലീസിൽ അറിയിച്ചില്ല. പണം കണ്ടെത്തിയ ധർമ്മരാജനെയും പ്രതി റഷീദിനെയും BJP ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി KR ഹരിയും ഓഫീസിലെത്തി. ജില്ലാ പ്രസിഡന്റ് KK Aneesh Kumar പ്രതിയുമായി കൂടിക്കാഴ്ച നടത്തിയതായും കുറ്റപത്രത്തിലുണ്ട്. കൊടകര കേസിൽ അന്വേഷണം നടത്തുമെന്നും പ്രാഥമിക നടപടികൾ തുടങ്ങിയെന്നും 2021 നവംബർ 22-ന് ED ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരുന്നു. എന്നാൽ ഇതുവരെ ഒരു നടപടിയും ഉണ്ടായില്ല.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ NDA സ്ഥാനാർത്ഥിയാക്കാൻ 35 ലക്ഷം രൂപ കെ ജാനുവിന് BJP കോഴ നൽകിയ കേസിൽ ക്രൈംബ്രാഞ്ച് ഇതിനകം കുറ്റപത്രം സമർപ്പിച്ചു. വിചാരണ ആരംഭിക്കാനിരിക്കുകയാണ്. BJP സംസ്ഥാന പ്രസിഡന്റ് K Surendran, Janu, BJP Wayanad മുൻ ജില്ലാ ജനറൽ സെക്രട്ടറി പ്രശാന്ത് മലവയൽ എന്നിവരെ 1ഉം 2ഉം 3ഉം പ്രതികളാക്കി കഴിഞ്ഞ നവംബർ 15-നാണ് ബത്തേരി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. 10 ലക്ഷം രൂപ തിരുവനന്തപുരത്തും 25 ലക്ഷം ബത്തേരിയിലെ റിസോർട്ടിലും വെച്ച് കൈമാറിയെന്ന് JRP ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി സംസ്ഥാന ട്രഷറർ പ്രസീത അഴീക്കോട് ഫോൺ സംഭാഷണങ്ങൾ അടക്കമുള്ള തെളിവ് സഹിതം വെളിപ്പെടുത്തിയിരുന്നു. ആരോപണം ശരിയാണെന്ന് ക്രൈംബ്രാഞ്ചും കണ്ടെത്തി. കോടതി ഉത്തരവ് പ്രകാരം ഫോൺ സംഭാഷണം പരിശോധിച്ചാൽ ശബ്ദം സുരേന്ദ്രന്റേതാണെന്ന് തന്നെ വ്യക്തമാണ്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.